gaza യിൽ ഇസ്രായേൽ തുടരുന്ന വംശഹത്യ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം ഇപ്പോൾ കൂടിയിരിക്കുകയാണ്, വർദ്ധിച്ചിരിക്കുകയാണ്. അതിനൊരു കണക്കുമില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കണക്ക് കുറഞ്ഞു പോവുകയേ ഉള്ളൂ എന്നാണ് എല്ലാവരും പറയുന്നത്. കണക്ക് പ്രകാരം നോക്കിക്കഴിഞ്ഞാൽ അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്നായി ഉയർന്നു കഴിഞ്ഞു എന്നാണ് ഏറ്റവും ഒടുവിൽ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം തന്നെ പറയുന്നത്. ഇത്തരത്തിൽ ഇസ്രായേൽ തുടർന്നു കൊണ്ട് പോവുകയാണ് എന്ന് തന്നെ പറയാം. ശരിക്കും പറഞ്ഞാൽ ഇതിനെവിടെയാണ് അവസാനമെന്ന് ആർക്കും അറിയില്ല. ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ തന്നെ സെപ്റ്റംബർ നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ട് വർഷം ആകുമ്പോൾ വരെയുള്ള കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് വളരെയധികം ഞെട്ടിക്കുന്ന കണക്കുകൾ തന്നെയാണ്. ഇതിൽ ആയിരക്കണക്കിന് പേർ ഇപ്പോഴും ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങളിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഇത് തിരിച്ചറിഞ്ഞവരുടെ എണ്ണം മാത്രമാണ് എന്നതാണ് ഏറ്റവും വലിയ സങ്കടം. ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നവരും ഇപ്പോഴും അവിടെ ദുസ്സഹമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരും ഒരുപാട് പേരുണ്ടെന്ന് കൃത്യമായി പറയാൻ സാധിക്കും. യുദ്ധം തുടങ്ങിയത് മുതൽ മുന്നൂറ്റി എഴുപത് പേർ പട്ടിണി മൂലം മാത്രമാണ് മരണപ്പെട്ടതായും അതിൽ നൂറ്റി മുപ്പത്തൊന്ന് പേർ കുട്ടികളാണെന്നും അൽ ജസീറ പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മാർച്ച് പതിനെട്ടിന് നിലവിൽ വന്ന വെടിനിർത്തൽ ലംഘിച്ച ഇസ്രായേൽ അതിനുശേഷം മാത്രം പതിനൊന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പേരെ വധിക്കുകയും ചെയ്തിരുന്നു. ജനുവരി പത്തൊൻപതിനും മാർച്ച് പതിനേഴിനും ഇടയിൽ വെടിനിർത്തൽ കാലത്ത് പോലും നൂറ്റി എഴുപത് പേരെ ഇസ്രായേൽ കൊലപ്പെടുത്തിയെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വെടിനിർത്തൽ കരാറിലെത്തുന്നത് വരെ ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ജനുവരി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരെ നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. അൽ ജസീറയുടെ റിപ്പോർട്ട് പ്രകാരം gaza യിൽ വിവിധ മേഖലകളിൽ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഉപഗ്രഹ ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ Gaza City, Khan Younis, Rafah അടക്കമുള്ള പ്രദേശങ്ങൾ ഗുരുതരമായി തകർന്നതായി വിലയിരുത്തപ്പെടുന്നു. ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയവും ഗവൺമെന്റ് ഗവൺമെന്റ് gaza യിലെ തന്നെ മീഡിയ ഓഫീസുമൊക്കെ ഈ കണക്കുകൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ കൃത്യമായ രേഖകൾ തന്നെ എല്ലാം പറയുന്നുമുണ്ടായിരുന്നു. പ്രേക്ഷകർക്കെല്ലാവർക്കും ഇത് മനസ്സിലാകുന്നുമുണ്ട് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. ഒക്ടോബർ ഏഴ് മുതൽ കൊലപ്പെടുത്തിയത് അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ഫലസ്തീനികളെയാണ്. ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ സെപ്റ്റംബർ നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചോരക്കൊതി തീരാതെ വീണ്ടും ഇസ്രായേൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ ഒരു പ്രത്യാക്രമണം നേരിടേണ്ടി വരും. അന്ന് വളരെ ബുദ്ധിമുട്ടേറിയ അവസ്ഥയിലൂടെ ഇസ്രായേൽ കടന്നു പോകേണ്ടി വരും. അതൊന്നും ശരിക്കും പറഞ്ഞാൽ ഇവർ ആലോചിക്കുന്ന പോലുമില്ല എന്നതാണ് കൃത്യമായ കാര്യം. പ്രേക്ഷകർക്ക് വളരെ നന്നായി തന്നെ അറിയുന്ന ഒരു കാര്യമായി ഇത് മാറുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം തന്നെ വളരെ രീതിയിൽ നന്നായി ചർച്ച ചെയ്യുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് കൃത്യമായ ഒരു ബോധമുണ്ട് എന്താണ് എവിടെയാണ് ചെയ്യേണ്ടതെന്ന്. അവിടെ നിന്നാണ് ഓരോരുത്തരും ഇതിനെക്കുറിച്ച് പറയുന്നതെന്നും ശക്തമായി പ്രതിരോധിക്കുന്നു.